Agriculture ലൈഫിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ടാം ഘട്ട വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അതായത് നമ്മൾ ആദ്യം ഇതിനു മുമ്പ് എന്തൊക്കെയാണ് വാഴയിൽ ചെയ്തിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നതിന് ശേഷം ഇന്നത്തെ വളപ്രയോഗത്തിലോട്ട് കടക്കാം. ആദ്യം നമ്മൾ വാഴ വെച്ച് ഏകദേശം ഒരു ട്വൻറ്റി ഫോർ ഡേയ്സ് ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്തിരുന്നു. അതിന് ശേഷം ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പിൽ കോഴിക്കാഷ്ടം അതുപോലെ ഫാക്ടംപോസും ചെയ്തിരുന്നു. എന്നതിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ തൊട്ടടുത്ത് ഇതിനു മുമ്പ് ചെയ്തിരുന്നത് റൂട്ട് ഗാർഡും അതുപോലെ ഹുമിക് പ്ലസും കൂടി നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു വാഴയ്ക്ക് ഒരു ലിറ്റർ എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുത്തിരുന്നത്. അത് നമുക്ക് വേരിന് നല്ല രീതിയിലുള്ള സ്ട്രെങ്ത് കിട്ടാനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ വേസ്റ്റേജ് കുറയ്ക്കാനായിട്ടായിരുന്നു അത് ചെയ്തിരുന്നത്. ഇപ്പോൾ then ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ഇനി അടുത്ത രണ്ടാം ഘട്ട വളപ്രയോഗത്തിലോട്ട് കടക്കുന്നത്. അടിവളം കഴിഞ്ഞിട്ടുള്ള ആദ്യ വളപ്രയോഗം നമുക്ക് കണക്കാക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വളപ്രയോഗമായിട്ട് ഇതിനെ കണക്കാക്കാം. ഇന്ന് നമ്മളതിന് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസും അതുപോലെ എൻ പി കെയിൽ പതിനാറ് പതിനാറ് പതിനാറുമാണ്. അന്നേരം ആ വളങ്ങൾ ഏതൊക്കെയാണ്, അതിനകത്ത് എത്ര ഗ്രാമാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. മൈക്രോനോളിൻ്റെ ആണ് നമ്മളിന്ന് മൈക്രോ ന്യൂട്രിയൻസ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് സിങ്ക്, മാംഗനീസ്, ബോറോണ്, കോപ്പറാണ് മെയിനായിട്ട് വരുന്നത്. അതിനകത്ത് zinc four point two percentage, manganese two percentage, boron one point five percentage, copper zero point five percentage ആണ് മൈക്രോ ന്യൂട്രിയൻസുകൾ വരുന്നത്. അതുപോലെ എൻ പി കെയിൽ പതിനാറ് പതിനാറുമാണ്. നമ്മളൊരു വാഴയ്ക്ക് ഇരുന്നൂറ് ഗ്രാം എന്നുള്ള രീതിയിലാണ് എൻ പി കെ വളം ഉപയോഗിക്കുന്നത്. മറ്റേത് നമ്മൾ ഏകദേശം ഒരു ഇരുപത് ഗ്രാം വരുന്ന രീതിയിൽ അല്ലെങ്കിൽ മുപ്പത് ഗ്രാം ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് മൈക്രോനോ മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മമൂലങ്ങൾ ഒരു വാഴയ്ക്ക്. ഈ ഒരു ഘട്ടത്തോടു കൂടി ഒന്ന് സൂക്ഷ്മമൂലങ്ങളുടെ അഭാവം വാഴയിൽ മാറുകയില്ല. ഏകദേശം നാല് മാസ കാലയളവിൽ നമ്മൾ സൂക്ഷ്മമൂലകങ്ങൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് വാഴകളിൽ പരിഹാരം ആകുന്നത്. ഈ ഒരു ഘട്ടത്തിലെ വളപ്രയോഗം നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കുന്നതോടുകൂടി അവസാനിക്കുന്നില്ല. നമ്മൾ വളമിട്ട് കഴിഞ്ഞിട്ട് ഒരു ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇലകളിലേക്ക് മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കും. Then നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന വളങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ട് എന്നൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്കൊരു തോന്നലുണ്ടാകുകയാണ് എങ്കിൽ, വാഴയ്ക്ക് വളർച്ച കാണുന്നില്ല എങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്തുകൊണ്ട് ബൂസ്റ്റ് ചെയ്തിട്ട് നമ്മളെ കൃത്യതയിലോട്ട് ഈ പ്രാവശ്യത്തെ വളപ്രയോഗം എത്തിക്കും. എന്നതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഘട്ടത്തിലെ വളപ്രയോഗം കഴിയുന്നത്. ഇപ്പോൾ വാഴയുടെ വളർച്ച നോക്കുകയാണെങ്കിൽ ഏകദേശം പത്തല വന്നതുണ്ട്, എട്ടല, പന്ത്രണ്ടല വരെ വാഴകൾക്ക് വന്ന ഈ ഒരു പ്രായത്തിൽ തന്നെ വന്ന വാഴകൾ ഈ ഒരു കൂട്ടത്തിലുണ്ട്. അന്നേരം എട്ട് മുതൽ പന്ത്രണ്ട് വരെ, ഏറ്റവും കുറഞ്ഞത് എട്ടും അതുപോലെ പന്ത്രണ്ട് ഇല വരെ വന്നിട്ടുള്ള വാഴകളും ഉണ്ട്. നമുക്കത് ഇപ്പോൾ വാഴയുടെ വളർച്ച നമുക്ക് കൃത്യമായിട്ട് ഒരേപോലെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഏകദേശം നാല് മാസ കാലയളവിൽ വളപ്രയോഗങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഏറെക്കുറെ ഒരു വാഴകളെല്ലാം ഒരേ സ്റ്റേജിലോട്ട് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കുക. നമ്മൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും കൊല വെട്ടുന്ന ടൈമിൽ നമുക്ക് ആ ഒരു പാറ്റേൺ നമുക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഒരേ ഒരേ സ്റ്റേജിലോട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്ക് സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് നോക്കുകയാണെങ്കിൽ കാൽസ്യത്തിൻ്റെ ബോറോണിൻ്റെയും കുറവ് നല്ല രീതിയിൽ വാഴയിൽ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ഈ പ്രാവശ്യത്തെ വളപ്രയോഗം കഴിഞ്ഞാലും ചെറിയ രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കും. നമുക്ക് നാല് മാസ കാലയളവിൽ മാത്രം ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവം മൂലം ഉണ്ടാകുന്ന കാര്യങ്ങൾ. അതുപോലെ ഇപ്പോൾ വാഴയ്ക്ക് നല്ല രീതിയിലുള്ള സ്ട്രെങ്ത് വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന വേരുകൾക്കായിട്ട് ചെയ്തിരിക്കുന്ന ഹുമിക് പ്ലസും അതുപോലെ റൂട്ട് ഗാർഡും പ്രവർത്തനങ്ങൾ സ്റ്റാർട്ടായിട്ടുണ്ട് വാഴകളിൽ. അന്നേരം ഈ പ്രാവശ്യത്തെ വളപ്രയോഗം കഴിഞ്ഞ് ഏകദേശം പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് വാഴയ്ക്ക് ലഭിക്കും. അന്നേരം ഇന്നത്തെ ഉപയോഗിച്ചിരിക്കുന്ന വളങ്ങൾ വളങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഏറെക്കുറെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് ഞാൻ ഒന്നുകൂടി ഇനിയിപ്പോൾ മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ച് പറയാം. അതിനകത്ത് നമുക്ക് ബോറോൺ നമ്മൾക്ക് ഇലകളിലുണ്ടാകുന്ന തടുപ്പുകളൊക്കെ മാറിക്കിട്ടാനായിട്ട് ഉപകരിക്കും. അതുപോലെ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതിനകത്ത് കാൽസ്യത്തിൻ്റെ ഫോർമാറ്റ് ഇല്ല. അത് നമ്മൾ ഫോളിയാർ കൊടുക്കുന്ന ടൈമിന് അത് അതടങ്ങിയ കണ്ടന്റ് ഉപയോഗിക്കാനായിട്ട് നോക്കും. അന്നേരം ആ ഒരു ഇല കൃത്യമായിട്ട് വിരിഞ്ഞു വരാത്തതുള്ള പ്രശ്നങ്ങൾ ആ ഒരു ടൈമിലാണ് നമുക്ക് മാറുക. നമുക്ക് ഇതിനകത്ത് സിങ്കിൻ്റെ അളവ് നല്ല രീതിയിലുണ്ട്, ഫോർ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ഉണ്ട്. അതുപോലെ മാംഗനീസിൻ്റെ അളവും ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ഉണ്ട്. ഇത്രയേറെ വളങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് സൂക്ഷ്മമൂലകങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തനം നടത്തുകയും ചെയ്യും. ഇലകൾക്കൊക്കെ നല്ല ആരോഗ്യം, വാഴയ്ക്ക് നല്ല സ്ട്രെങ്തും കിട്ടും. നമ്മളിപ്പോൾ ഈ ഒരു ഇനത്തിനാണെങ്കിൽ നല്ല രീതിയിലുള്ള മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവും ആവശ്യമാണ്. അതുകൊണ്ട് പരമാവധി ന്യൂട്രിയൻസുകൾ എത്രത്തോളം കിട്ടുമോ അത്രത്തോളം നമ്മൾ ഈ നാല് മാസ കാലയളവിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് നല്ല കരുത്ത് കിട്ടുന്നതിന് കാരണമാകും. അതുപോലെ നമ്മൾ വളം ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. ഇലക്കരിച്ചിൽ, പുഴു പുഴുവിൻ്റെ ആക്രമണം, അങ്ങനെ എന്തെങ്കിലും രോഗങ്ങളുണ്ട് എങ്കിൽ ഈ ഒരു ടൈമിൽ വളം ചെയ്യാതിരിക്കുക. അതുപോലെ ആ രോഗങ്ങൾക്കുള്ള പ്രതിവിധി മരുന്നുകൾ സ്പ്രേ ചെയ്യുകയോ അതിനുള്ള മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം മാത്രം, അതിൻ്റെ രോഗം മാറിയതിന് ശേഷം മാത്രം അടുത്ത വളപ്രയോഗത്തിലോട്ട് കടക്കുക. അതുപോലെ ഇലക്കരിച്ചിൽ ഇലക്കരിച്ചിൽ നമുക്ക് ഈ ഒരു വളപ്രയോഗത്തിന് ശേഷം വരാതിരിക്കാനായിട്ട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വളത്തിന് നല്ല ഹീറ്റ് ആയിരിക്കും. ഇപ്പം നമുക്ക് രണ്ട് ദിവസമായിട്ട് മഴ ലഭിച്ചിട്ടുണ്ട്. ആ മഴ ലഭിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ വളം ഇടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പം അങ്ങനെ ഒരു മഴ ലഭിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ തോട്ടം പൂർണ്ണമായിട്ട് നനച്ച് വാഴ തണുപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും വളപ്രയോഗത്തിലോട്ട് കടക്കുക. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ വളപ്രയോഗം കൃത്യതയായിട്ട് നടത്തിപ്പോകാം. അന്നേരം നമുക്ക് അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ബൂസ്റ്റിങ്ങിനായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതാണ്. അന്നേരം ഇന്നത്തെ വളപ്രയോഗങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു വാഴയ്ക്ക് നമ്മൾ ഇരുന്നൂറ് ഗ്രാമാണ് എൻ പി കെ വളം ഉപയോഗിച്ചിരിക്കുന്നത്. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.